നമസ്കാരം. പല നിഗൂഢതകളും ഇപ്പോഴും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒന്നാണ് കടൽ എന്ന അത്ഭുതം. അവിടെ നമ്മൾ ഇതുവരേക്കും കണ്ടിട്ടോ അറിഞ്ഞിട്ടോ ഇല്ലാത്ത ഒട്ടേറെ മത്സ്യസമ്പത്തുണ്ട്. ഇത്തരത്തിലുള്ള അനേകം ജീവികളിൽ ഒന്നാണ് ഓർഫിഷ്. അസാധാരണമായ രൂപഭാവവും മുൻപ് നടന്ന ചില നിർഭാഗ്യകരമായ സംഭവങ്ങളുമായുള്ള ബന്ധവും കാരണം ഓർഫിഷ് പലർക്കും താല്പര്യമുള്ള ഒരു അപൂർവ ജീവിയാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ തീരങ്ങളിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് ഇത് കിട്ടി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. റെഗാലെക്കസ് ഗ്ലെസ്നെ എന്ന ശാസ്ത്രീയ നാമമുള്ള ഓർഫിഷ് മുപ്പതടി വരെ നീളം വയ്ക്കാൻ കഴിയുന്ന ഒരു റിബൺ പോലെയുള്ള ജീവിയാണ്. ആഴക്കടലിൽ സാധാരണയായി ഇരുന്നൂറ് മുതൽ ആയിരം മീറ്റർ വരെ ആഴത്തിലാണ് ഇവയെ കാണപ്പെടുന്നത്. വളരെ അപൂർവമായി മാത്രമേ ഇത് ഉപരിതലത്തിലേക്ക് വരാറുള്ളൂ എന്ന് ചുരുക്കം. അങ്ങനെ ഉപരിതലത്തിനോട് ചേർന്ന് ഓർഫിഷിനെ കണ്ടെത്തുന്നത് അത്യപൂർവമാണ്. അങ്ങനെയൊരു കാഴ്ച വലിയ കൗതുകമുണ്ടാക്കും. റിപ്പോർട്ടുകൾ അനുസരിച്ച് തമിഴ്നാടിന്റെ തീരത്ത് നിന്നും മത്സ്യത്തൊഴിലാളികൾ അടുത്തിടെ ഈ അപൂർവ ജീവികളിൽ ഒന്നിനെ പിടികൂടി. മത്സ്യത്തിന് വെള്ള നിറമുള്ള ഓളങ്ങൾ പോലെയുള്ള ശരീരവും തലയുടെ അടുത്തായി പ്രത്യേകമായ ചുവന്ന ചിറകുമുണ്ടായിരുന്നു. ഈ രൂപവും മത്സ്യത്തിന്റെ വലിപ്പവും വലിയ ഊഹാപോഹങ്ങൾക്ക് തന്നെയാണ് വഴിവെക്കുന്നത്. ഡോംസ്ഡേ ഫിഷ് എന്ന് കൂടി അറിയപ്പെടുന്ന മത്സ്യത്തിന്റെ ഉപരിതലത്തിലെ സാന്നിധ്യം പലപ്പോഴും ഊഹാപോഹങ്ങളുമായും കെട്ടുകഥകളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. തീരപ്രദേശങ്ങളിൽ ഓർഫിഷിന്റെ സാന്നിധ്യം വലിയ ദുരന്തമാസന്നമാകുന്നതിന്റെ സൂചനയാകുമെന്നാണ് ദീർഘകാലമായുള്ള ഒരു വിശ്വാസം. ജപ്പാനീസ് ഐതിഹ്യമനുസരിച്ച് ഓർഫിഷിനെ ഒരു വരാനിരിക്കുന്ന ഭൂകമ്പ സൂചനയായിട്ടാണ് കാണുന്നത്. ആഴക്കടലിൽ സാധാരണയായി കാണുന്ന ഈ മത്സ്യം വെള്ളത്തിനടിയിലെ ചെറിയ കുലുക്കങ്ങൾ കാരണം അസ്വസ്ഥമാകുമ്പോൾ ഉപരിതലത്തിലേക്ക് നീന്തി വരുന്നു എന്നാണ് വിശദീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഓർഫിഷ് പ്രത്യക്ഷപ്പെടുന്നത് വലുതും വിനാശകരവുമായ ഒരു ദുരന്തത്തിന്റെ മുന്നറിയിപ്പായി ജാപ്പനീസ് കണക്കാക്കുന്നു. അതേസമയം നേരത്തെ പറഞ്ഞതിന് സമാനമായി ഓർഫിഷിന് വലിയ പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധമുണ്ട് എന്നും വിശ്വസിക്കപ്പെടുന്നു. അതിന് ചില കാരണങ്ങളുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ ജപ്പാനിലെ ഭൂകമ്പത്തിനും സുനാമിക്കും മുൻപാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു സംഭവം നടന്നത്. ദുരന്തമുണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ജപ്പാൻ തീരങ്ങളിൽ ഓർഫിഷുകൾ അടിഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇത് ഈ മത്സ്യത്തിന് ഭൂകമ്പം തിരിച്ചറിയാനുള്ള കഴിവുണ്ട് എന്നുള്ള ജനപ്രിയമായ ഒരു വിശ്വാസത്തിന് കാരണമായി. മറ്റ് ചിലയിടങ്ങളിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ മത്സ്യത്തെ കാണുന്നത് ഒരു ദുശ്ശകുനമായി പോലും വ്യാഖ്യാനിക്കപ്പെട്ടു. മെക്സിക്കോയിൽ ഒരു വലിയ ഭൂകമ്പമുണ്ടാകുന്നതിന് തൊട്ടു മുൻപ് ഓർഫിഷിനെ തീരത്ത് വെച്ച് കണ്ടെത്തിയിരുന്നു. മത്സ്യവും ദുരന്തങ്ങളും തമ്മിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഈ ബന്ധം തന്നെയാണ് അതിന് ഡോംസ്ഡേ ഫിഷ് എന്ന വിളിപ്പേര് നേടിക്കൊടുത്തത്.